എന്നെ ഇൻക്ലൂഡ് ചെയ്യണമായിരുന്നു. Bloody full. നീ നീനായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂരാ.
നീ നീയായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ ഇന്ന് അവസാനിപ്പിച്ചേക്കാം. നീ വെറും സാധ്യത വിടടാ.
എന്താ ഇവിടെ ഒരു ബഹളം?
നിനക്ക് ആ ഷാന ആ എട്ടും പൊട്ടും തീരാത്ത ഷാനവാസിനെ നീ മാറിക്കടാ. ഇല്ലില്ല, ഷാനവാസ് പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്. No, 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 don't touch me.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നീ നീ ആ- നീ ആ ഷാനവാസിനെ വിളിക്കണ പകരം വേണ്ട വേണ്ട, ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down K R P, cool down.
നിനക്ക് ഞാൻ കാരണം കിട്ടി. അറ്റ്ലീസ്റ്റ് എനിക്കൊരു പീസ് കാഷ്ണോക്കിൽ തിന്നാനായിട്ട് നീ ചെയ്യണമായിരുന്നു. പിന്നെ
എന്നെ ഒന്നും പിരിച്ചുവിടാൻ പറ്റാത്തോണ്ട് എന്നെ കുത്തുവാള അടുപ്പിക്കാന്നുള്ള വിചാരം.
ഇവനൊക്കെ തിന്നതിന് ബാക്കിയാണോ ഞാൻ തിന്നുന്നത്? ആയിട്ട് അറ്റ്ലീസ്റ്റ് ചാൻസ് ഇല്ല ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. മനസ്സിലായില്ലേ?
നിനക്ക് മനസ്സിലാവണ ഇവനെ പത്താം
എന്താ ഈ കാണിക്കുന്നത്?
എന്താ ജയിക്കും.
നിനക്ക് ഈ ഈ അക്ബർ എന്ന് പറയുന്ന No, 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 no.
ഇപ്പൊ മാനം ഇനി എന്റെ കൺമുന്നിൽ വന്ന് പെട്ടെന്ന് നിന്റെ ജീവൻ പോവും.
No, no, ഇത് ഇയാള് പറഞ്ഞത് നിനക്ക് വേദവാക്യം മനസ്സിലായി. ഇനിയിപ്പോ മെസ്സിനെ കൊണ്ടിട്ട് അവിടെ ഇരുത്തിയെന്ന് പറഞ്ഞു.
നമുക്ക് കോംപ്രമൈസ്.
അടി കോംപ്രമൈസ് ഇല്ല, അടിയിൽ ഒരു കോംപ്രമൈസ്.
പറഞ്ഞില്ലേ എന്നെ എടുക്കാൻ പറഞ്ഞു, എന്തുകൊണ്ട് നീ എടുത്തില്ല, എന്തുകൊണ്ട് എടുത്തില്ല? അത് നീ
ഇനിയല്ല.
നിനക്കെന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല.
ഇനി അടുത്ത റൗണ്ട്.
എനിക്ക് എന്റെ പാർട്ടിക്ക് വേണം. താൻ കൊണ്ടുപോകണോ അങ്ങോട്ടേക്ക്?